ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to channel Ranju's Dream. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും അമ്മാമ്മയും കൂടി എവിടേക്കാണ് പോകുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ ഒരു അമ്പലത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പറപ്പൂരുള്ള നാഗത്തേങ്കാവിക്കാണ് പോണത്. അപ്പോൾ അതാ അങ്ങോട്ട് പോകുന്ന കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളവിടെ പള്ളിയുടെ അവിടെ വന്നിറങ്ങി അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. കുറച്ച് ദൂരമുണ്ട് നടക്കാനായിട്ട്. അപ്പം അങ്ങനെ ഞാനും അമ്മാമിയും, ആദ്യമായിട്ടാണ് ഞാൻ അമ്മയില്ലാതെ ഒരു അമ്പലത്തേക്ക് വരണത്. എന്താല്ലേ. അപ്പോൾ അമ്മയ്ക്ക് വേറെ സ്ഥലത്തേക്ക് പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ട് അമ്മ അങ്ങോട്ട് പോയേക്കാണ്. അപ്പോൾ ഞാനും അമ്മാമ്മയും കൂടി വന്നത്. ഞാനും അമ്മാമ്മയും കൂടെ പോകാറൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ നമ്മുടെ ഇവിടെ കൈപ്പറമ്പ് കാവിക്കൊക്കെ ഞാനും അമ്മാമ്മയൊക്കെ പോവാറുണ്ട്. അപ്പം അങ്ങനെ അവിടെ പോയിട്ട് കാല് കഴുകിയിട്ട് വേണം കേട്ടോ അകത്തേക്ക് കയറാനായിട്ട്. അങ്ങനെ തൊഴുത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് ഈ കാണുന്നത്. അവിടെ ഊട്ടുപുരയുടെ അവിടെ പോയിട്ട് ഭക്ഷണം കഴിച്ചോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ ഭക്ഷണമൊക്കെ ഉണ്ട്. അപ്പോൾ ഉപ്പുമാവും ചായയാണ്. അപ്പോൾ ഞാനും അമ്മാമ്മയും കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാലവിടെ സൈഡിൽ കഴുകിയിട്ട് വേണം അമ്പലത്തിൽ കയറാനായിട്ട്. തൊഴേണ്ട രീതി അറിയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് അവർ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു, പാത്രം കഴുകി അവിടെ വെച്ച് അങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണല്ലേ. എന്താ പറയുക, നാഗത്തെങ്കാവിക്ക് ഒരു പ്രത്യേക ഫീലായിരിക്കുമല്ലോ. കണ്ട, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അപ്പം അങ്ങനെ നമ്മൾ വലിയ വ്ളോഗൊന്നുമല്ല, നമ്മൾ കുറച്ച് കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം അവിടെ കാണിക്കുന്നത് അയ്യപ്പൻ്റെ ഇതാണ് കേട്ടോ. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോഡ് ക്രോസ് ചെയ്തിട്ട് അപ്പുറത്താണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ അടുത്ത ഔട്ട്ലുക്ക്. അപ്പോൾ ഞാൻ ജസ്റ്റ് പുറത്ത് എടുത്തതാണ്. പുറത്തുനിന്ന് എങ്ങനെയുണ്ട് നമ്മുടെ ഇവിടെ കാണാൻ കണ്ട, ഇതാണ് നമ്മുടെ അമ്പലം. അപ്പം ഞാനും മാമിയും കുറച്ച് ഫോട്ടോസൊക്കെ ഇവിടെ നിന്ന് എടുത്തിട്ടായിരുന്നു കേട്ടോ പോകുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ ഓരോന്നൊക്കെ പറഞ്ഞ് പോരുകയാണ്. അപ്പോൾ മാമയ്ക്ക് ഹോസ്പിറ്റലിൽ കയറേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു, ഹെൽത്ത് കാർഡ് എടുക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടി ഇതാ ബ്ലഡ് എടുത്തുകൊണ്ടിരിക്കുന്നു അമ്മാമ്മ. ഒരു പേടിയും കൂടാതാണ് ഇരിക്കണത്. ഞാനന്ന് ബ്ലഡ് എടുത്ത് എനിക്ക് മാത്രമേ അറിയുള്ളൂ, പേടിച്ച് കുറച്ച് പിന്നെ നല്ല കുത്തും കിട്ടിയിട്ട് എനിക്ക്. അപ്പം അങ്ങനെ അവിടെ ഒരു 1-1.5 മണിക്കൂർ പോസ്റ്റായിരുന്നു, കാരണം ബ്ലഡ് റിസൾട്ടൊക്കെ വരാനും ഒക്കെ ആയിട്ട്. അപ്പോൾ കുറേ പരിചയക്കാരെയൊക്കെ കണ്ടു. അപ്പോൾ അവരൊക്കെ എൻ്റെ പാമ്പ് കടിച്ച വിവരങ്ങളായിരുന്നു അന്വേഷിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അമ്മാമ്മ അവിടെ ആ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ് കേട്ടോ.
പൂരിപ്പിക്കാനുള്ളതും ആ ഒരു എന്താ പറയുക, ബില്ലൊക്കെ എടുക്കുകയാണ്. ബില്ലല്ലല്ലോ, എന്താ ആ അപേക്ഷ. അപ്പം അങ്ങനെ നല്ല പോസ്റ്റായിരുന്നു. എന്തോ ഞാൻ കട്ട പോസ്റ്റാണ് ഗൈസ് എന്ന് പറഞ്ഞാണ്. അപ്പോൾ അവിടെ നല്ല തണുത്ത വെള്ളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ കുടിച്ച് എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് വയ്യായിരുന്നു. എന്താണ് രാത്രി ഈ നേരം വൈകി കിടന്നിട്ടേ. അപ്പം അങ്ങനെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ സെറ്റാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മെയിൻ ഡോക്ടർ വന്നാൽ ആളുടെ സിഗ്നേച്ചർ വാങ്ങണം. അതിനാണ് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ മെയിൻ ഡോക്ടർ വന്നിട്ടുണ്ട്. ഞാൻ അവർ കാണാതെ എടുത്ത വീഡിയോ ആണ്. എന്താ ചീത്ത പറയുന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വ്ളോഗ്. എന്നിട്ട് നമ്മൾ ബസ്സിൽ കയറി പോന്നു. പോകുന്നത് എങ്ങടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൊയ്ത്തിനാണ് കേട്ടോ. അപ്പോൾ കൊയ്ത്തിന്റെ വീഡിയോ ഉടനെ വരുന്നുണ്ട്. അപ്പോൾ ആരും മിസ്സാക്കണ്ട. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ടേക്ക് കെയർ ആൻഡ് ബൈ. ഇപ്പോൾ ഈ ഒരു വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.